വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നൂറ് രൂപ കടന്ന പെട്രോൾ വില കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇനി പെട്രോളിന് വില കൂടിയെന്ന് പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെടുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യരുത്. കാരണം നമ്മുടെ ദേശീയ മുസ്ലിമായ അബ്ദുള്ളക്കുട്ടിജിയുടെ വക എല്ലാവർക്കും ഇനി പകുതി പണത്തിന് പെട്രോൾ കിട്ടും. അതായത് നൂറ് രൂപയാണ് പെട്രോളിന് വിലയെങ്കിൽ അബ്ദുള്ളക്കുട്ടിയുടെ പ്രത്യേക സ്കീം വഴി ഇനി നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടുമെന്നാണ് സാരം. പക്ഷേ അബ്ദുള്ളക്കുട്ടിയുടെ ഈ സ്കീം നടപ്പിലാക്കണമെങ്കിൽ പിണറായി വിജയനും മമതയും വിചാരിക്കണം. അങ്ങനെയെങ്കിൽ അമ്പത് രൂപയ്ക്ക് മോദി സർക്കാർ പെട്രോൾ തരുമെന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. മാതൃഭൂമിക്ക് അനുവദിച്ച പ്രതികരണത്തിലാണ് അബ്ദുള്ളക്കുട്ടി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ അബ്ദുള്ളക്കുട്ടി എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇന്ധനവില വർധനവ് തന്നെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. മാസം അഞ്ചായിരത്തിൽ കൂടുതൽ കിലോമീറ്റർ സഞ്ചരിക്കുന്ന ആളാണ് ഞാൻ. ഞങ്ങളുടെ കുടുംബ ബജറ്റിനെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ധനവില വർദ്ധിക്കാനുള്ള കാരണം പിണറായി വിജയനും മമതയുമാണ്. പിണറായിയും മമതയും ഉൾപ്പെടുന്ന സർക്കാരുകൾ സഹകരിച്ചാൽ ഇന്ധനവിലയിൽ പരിഹാരം കാണാമെന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. ഇന്ധനവിലയുമായി ബന്ധപ്പെട്ട് പഴയ സമരങ്ങളിലേക്കും വാദങ്ങളിലേക്കും ഇപ്പോൾ പോകേണ്ടതില്ല. ഇന്ധനവില കുറയ്ക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ സഹകരിക്കുക എന്നതാണ് ആ എളുപ്പ വഴി. മോദി സർക്കാരിന് ഇക്കാര്യത്തിൽ തുറന്ന സമീപനമാണ്. അതിലേക്കാണ് രാജ്യം പോകുന്നതെന്നും അബ്ദുള്ളക്കുട്ടി പ്രതികരണത്തിൽ പറയുന്നുണ്ട്. രാജ്യത്ത് ഇന്ധനവില ഇപ്പോഴത്തെ വിലയേക്കാൾ പകുതി വിലയ്ക്ക് നൽകാൻ സാധിക്കുമെന്നും അബ്ദുള്ളക്കുട്ടി പറയുന്നുണ്ട്. അതിനുള്ള ഒരു പോംവഴിയും അബ്ദുള്ളക്കുട്ടിജി നിർദ്ദേശിക്കുന്നുണ്ട്. ഇന്ധനവിലയെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് അബ്ദുള്ളക്കുട്ടിയുടെ ആ നിർദ്ദേശം. ജി എസ് ടിയുടെ തുടക്കം മുതൽ തന്നെ പെട്രോൾ ഡീസൽ വില ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് മോദി സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നെന്നും അബ്ദുള്ളക്കുട്ടിജി പറയുന്നുണ്ട്. എന്നാൽ ഇതിന് കേരളവും ബംഗാളുമാണ് തടസ്സം നിൽക്കുന്നത്. ഒരു സമവായത്തിലൂടെ ഇന്ധനവിലയെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടതെന്നാണ് അബ്ദുള്ളക്കുട്ടിജി നൽകുന്ന നിർദ്ദേശം. ഇങ്ങനെ പോയാൽ ഇന്ധനവില ഒറ്റയടിക്ക് പകുതി വിലയ്ക്ക് വിൽക്കാനാകുമെന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. അതായത് പെട്രോൾ വിലയുടെ കാര്യത്തിൽ എല്ലാ ബി ജെ പി നേതാക്കളും പറയുന്ന അതേ കാര്യം തന്നെയാണ് അബ്ദുള്ളക്കുട്ടി ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. പെട്രോൾ വില ഉയരാൻ കാരണം പിണറായി വിജയനെയും മമതാ ബാനർജിയെയും പോലുള്ള മുഖ്യമന്ത്രിമാരാണെന്നും മോദിജി ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന സ്ഥിരം പല്ലവി തന്നെയാണ് അബ്ദുള്ളക്കുട്ടി ഇവിടെയും ആവർത്തിച്ചത്. കൂടാതെ എല്ലാ ബി ജെ പി നേതാക്കളും പറയുന്നത് പോലെ ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണെന്ന കാര്യം പറയാനും അബ്ദുള്ളക്കുട്ടിജി മറന്നിട്ടില്ല.
പക്ഷേ മറ്റൊരു കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയിൽ ചേരുന്നതിന് മുമ്പേ അബ്ദുള്ളക്കുട്ടി പറഞ്ഞത് ഇന്ധനവില വർദ്ധിക്കാൻ കാരണം മോദി സർക്കാർ എന്ന് തന്നെയാണ്. ഇന്ധനവില വർധനവ് കാരണം ഏതെങ്കിലും ഓട്ടോക്കാരനോ സാധാരണക്കാരനോ മോദിക്ക് വോട്ട് ചെയ്യുമോ എന്ന് പണ്ട് ചോദിച്ച അബ്ദുള്ളക്കുട്ടി തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ഇന്ധനവില കുറയ്ക്കാൻ മോദി തയ്യാറാണെന്നും പിണറായിയെ പോലുള്ള മുഖ്യമന്ത്രിമാരാണ് ഇന്ധനവില വർദ്ധിക്കാൻ കാരണവുമെന്നാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലേൽക്കുന്നതിന് മുമ്പ് ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നാൽപ്പത്തി ഏഴ് ഡോളറായിരുന്നു. ആ സമയത്ത് ഇന്ത്യയിലെ പെട്രോൾ വില എഴുപത്തിരണ്ട് രൂപയോളമായിരുന്നു. തുടർന്ന് അന്തർദേശീയ വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോഴും ഇന്ത്യയിൽ ഇന്ധനവില വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും abdullakutty ജി പറയുന്നത് മോദി ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്നും പിണറായി വിജയനെ പോലെയും മമതാ ബാനർജിയെ പോലുള്ള മുഖ്യമന്ത്രിമാരാണ് പെട്രോൾ വില വർദ്ധിക്കാൻ കാരണമെന്നാണ്. News desk Public Kerala.